Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. We are back again to the old Manchester United. എന്ത് ഒലക്കെയാണ് ഇവന്മാർ കളിക്കുന്നത്, എന്ത് തേങ്ങ കച്ചറ കൂതറ കളി, കൂതറ പ്ലേയേഴ്സ്. ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് വരുമ്പോഴേക്കും വീണ്ടും പഴയ പോലെ ആവുക. എന്ത് എന്ത് പാർട്ടീസാണിത്, ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതിലും നല്ലത് അവന്മാർക്ക് റെഡ് കിട്ടാത്തതായിരുന്നു എവർട്ടന്. ആ ഗയ എന്ന് പറഞ്ഞ ആ പ്ലെയർ കീൻ്റെ മുഖത്തടിച്ചിട്ട് സ്വന്തം സ്വന്തം പ്ലെയറിനെ അടിച്ച് റെഡ് വാങ്ങിയിട്ട് പോയി. അതിന് ശേഷം അവന്മാരാണെങ്കിൽ ഒന്നിക്ക ലോങ് ബോൾസ്, ഇല്ലെങ്കിൽ ബസ്സും ട്രെയിനും കിടക്കയും പന്തലും എല്ലാം ഇട്ടിട്ട് അവിടെ തന്നെ പെറ്റിട്ട പോലെ പെനാൾട്ടി ബോക്സിൻ്റെ ഉള്ളിൽ എന്നിട്ട് കൗണ്ടർ കളിക്കുക. പക്ഷെ അവരുടെ നല്ല ഗോളായിരുന്നു, എടുത്ത് പറയണ നല്ല ഗോളായിരുന്നു. പക്ഷെ നമ്മുടെ players eighty minutes eighty minutes ten മാനായിട്ടുള്ള ഒരു ടീമിനെതിരെ അടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ട് ഇവന്മാർ? ഫസ്റ്റ് ഹാഫിൽ എന്തെന്നാ കളിച്ചിന്, എന്തെങ്കിലും കളിച്ചിന് ഇവന്മാർ? കൂതറ കൂതറ എന്ന് വെച്ച് കഴിഞ്ഞാൽ hundred percentage bullshit bullshit performance. ആരും ഒരാളില്ല. എനിക്ക് തോന്നുന്ന ആകെ എടുത്ത് പറയാനുണ്ടായെങ്കിൽ അമാദ് മാത്രം, അമാദ് മാത്രം എന്തെങ്കിലും എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്തു. എംബോമൊക്കെ നമ്മുടെ വൺ ഓഫ് the best സൈനിങ്സും best പ്ലെയറും ആയിരുന്നു. വേൾഡ് കപ്പിലേക്ക് യോഗ്യത കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് എംബോമോ ഫുൾ അങ്ങ് ഡൗൺ ആയി പോകാൻ പാടില്ല. ശരിക്കും ഇന്നലത്തെ ആ മാച്ചിൽ കൂനിയുടെയും സെസ്കോൻ്റെയും അഭാവം ശരിക്കറിഞ്ഞു, ശരിക്കറിഞ്ഞു വെച്ചാൽ ശരിക്കറിഞ്ഞു. സെസ്കോ ഉള്ള ടൈമിൽ ഈ നാറികൾക്കൊരു ക്രോസ് പോലും ഇടാൻ പറ്റില്ല. ഇന്ന് ഇന്നലെ ഇത് ആർക്ക് വേണ്ടിയിട്ട് ചങ്ങായിമാർ ഈ ക്രോസ് ഇടുന്നത്? ചറ പറ ക്രോസ്, ചറ പറ ക്രോസ്. സിറിക്സിനെ നടക്കൂല. സിറിക്സിക്ക് ഞാൻ വിചാരിച്ച് ടൈം കൊടുത്താൽ സെറ്റ് ആവുമായിരിക്കും. He's a he's not a proper striker, he's not at all a proper striker. ഒരു രണ്ട് ഹെഡർ ഉണ്ടായിരുന്നു. ഓ ആ പിക്ഫോർഡ്, ആ ഹെഡറിൻ്റെ കാര്യം പറയുന്നേരം തന്നെ പിക്ഫോർഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. എന്താ പറയുക, ഓ ഫിംഗർ ടിപ്പ് സേവ്സ് എന്നൊക്കെ പറയില്ലേ, ഫിംഗർ ടിപ്പ് സേവ് ആയിരുന്നു രണ്ടെണ്ണം. അട്ടാറ് അട്ടാറ് സാധനം, ഒരു രക്ഷയില്ലാത്ത ഓ വല്ലാത്തൊരവസ്ഥ. ഞാൻ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ ലൈവ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, next ten games will be one of the easiest fixture next അല്ലെങ്കിൽ നെക്സ്റ്റ് ഫൈവ് ഗെയിംസ്. എനിക്ക് അപ്പോഴേ തോന്നി, മനസ്സിലുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം നമ്മുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. ടോപ്പ് സിക്സ് അല്ലെങ്കിൽ ടോപ്പ് ടെന്നിലുള്ള ടീമിനോട് നല്ലോണം കളിക്കും, റെലഗേഷൻ ബാറ്റിലും റെലഗേഷൻ സോണിലുമുള്ള ടീമിനോട് ഒരുമാതിരി പെർഫോമൻസ്. അതും home match, Old Trafford guys, Old Trafford.
റെക്കോർഡ് ബ്രേക്കേഴ്സ് നമ്മളെ ചുമ്മാ അല്ല വിളിക്കുന്നത്, റെക്കോർഡ് ബ്രേക്കേഴ്സ് തന്നെയാണ്. ലാസ്റ്റ് സെവൻ മാച്ചസ് ആയിട്ട് എവർട്ടൻ്റെ കൂടെ തോറ്റിട്ടില്ലായിരുന്നു. ആ റെക്കോർഡ് അവിടെ തിരുത്തി. ഈ സീസണിൽ ബ്രൈറ്റണിനെ തോൽപ്പിച്ചു, ലിവർപൂളിനെ തോൽപ്പിച്ചു. അതിൻ്റെ റെക്കോർഡൊക്കെ തിരുത്തിയതിൻ്റെ കൂടെ നമ്മൾ എവർട്ടൻ്റെ കൂടെയുള്ള ഒരു റെക്കോർഡും കൂടി അങ്ങ് തിരുത്തിയിട്ടുണ്ട്. സന്തോഷ വാർത്ത, എല്ലാവർക്കും സന്തോഷ വാർത്ത. ആഹ്ലാദിപ്പിൻ, ആർമാദിപ്പിൻ. അയ്യോ, ഡൊർഗൂനിയൊക്കെ എടുത്ത് കിണറ്റിലിടാനാ തോന്നിയത്. ഇതുപോലത്തെ ഒരു ഡാമിൻ പെർഫോമൻസ്. എന്താ പറയുക, എല്ലാവരും ഗോൾ അടിക്കാനാണ് ശ്രമിക്കുക. നമ്മൾ ആരാണ് ഏറ്റവും കൂടുതൽ മിസ് പാസ് ചെയ്യുക, അതായിരുന്നു ഇന്നലത്തെ പെർഫോമൻസ്. ഞാനൊരു മിസ് പാസ്, ആ നീ ഒന്നിട്ടല്ലേ, അന്ന് ഞാൻ രണ്ട് മിസ് പാസ് ഇടും, അതായിരുന്നു അതായിരുന്നു പ്ലേ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ് പാസിൻ്റെ കളി, മത്സരിച്ച് മിസ് പാസ്, മത്സരിച്ച് മിസ് പാസ്. എല്ലാ പ്ലേയേഴ്സും, ഒരാളെയും നമുക്ക് എടുത്ത് പറയാനില്ല. Very bad and very worst performance. Eighty മിനിറ്റ്സോളം ഒരു ഒരു ടീം വിത്ത് ടെൻ മാൻ കളിച്ചിട്ട് അവർക്കെതിരെ ഒരു ഗോൾ അടിക്കാൻ പറ്റിയില്ല. എന്തിനാണ് പിന്നെ ഇവന്മാർ കളിക്കുന്നത്? കളിക്കേണ്ട ആവശ്യം എന്താണ്? നിർത്തി വേറെ വല്ല പൂച്ചക്ക് പുല്ല് പറിച്ചു കൊടുക്കാൻ പറ പോയിട്ട്. ആരും കളിച്ചിട്ടില്ല. ബ്രൂണോ ആയിക്കോട്ടെ, കസമേറോ ആയിക്കോട്ടെ, എല്ലാവരും zero, big zero, big zero ആണ് ഇന്നലെ. ഡിലൈറ്റ് കുറച്ചെന്തൊക്കെയോ പെർഫോമൻസ്. പിന്നെ ആ ഗോള് നല്ലൊരു ഗോളായിരുന്നു എവർട്ടൻ്റെ. പക്ഷെ അത് യോറോന് സുഖമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന സാധനമായിരുന്നത്. യോറോ എന്ത് കളിയാണ് കളിച്ചതെന്നറിയില്ല, വെറുതെ ഒന്ന് വീണ് കളിച്ചിട്ട് അതങ്ങ് മിസ്സായി, അതങ്ങ് പോയി, അതങ്ങ് കയറിപ്പോയി പോയി. വല്ലാത്തൊരു വല്ലാത്തൊരു ഗോളായിപ്പോയി, പ്രതീക്ഷിച്ചേയില്ല. നല്ല കളിച്ചു എവർട്ടൺ, നല്ല പോലെ കളിച്ചു. നമ്മൾ തീരെ കളിച്ചില്ല, എവർട്ടൺ നല്ല പോലെ കളിച്ചു. ശരിക്കും നമുക്ക് റെഡ് കാർഡ് കിട്ടി, നമ്മൾ വിത്ത് ടെൻ മാൻ എന്നുള്ള രീതിയിലായിരുന്നു നമ്മുടെ കളി. അതായിരുന്നു നമ്മുടെ പെർഫോമൻസ്. അമോറിമിനെ കുറ്റം പറയേണ്ട തന്നെ വരും. എന്ത് തേങ്ങ അമാദിനെ ഔട്ട് ഓഫ് പൊസിഷനിൽ കളിപ്പിച്ചിട്ട് ഇയാൾ എന്ത് ഒലക്കെയാണ് കാണിക്കുന്നത്. ശരിയാണ്, കൂനിയൊക്കെ ആണെങ്കിൽ ഇഞ്ചുറി വരാൻ കണ്ട ഒരു സമയം, മൗണ്ട് ഉണ്ട്, അന്ന് പിന്നെ മൗണ്ടിനെ ഇറക്കുക, അമാദിനെ അമാദിൻ്റെ പൊസിഷനിൽ കളിപ്പിക്കുക. അവിടെ മസ്റൂയിനെ കൊണ്ടുവരുത്തി, മസ്റൂയിൻ്റെ ക്രോസൊക്കെ കണ്ടു കഞ്ഞിയും വെള്ളം കുടിക്കാത്ത പോലത്തെ ബോൾ പൊന്തും തന്നെയില്ല. മസ്റൂയിയൊക്കെ ഇന്നലെ പറ്റ ഷോക്കായിരുന്നു. ഞാൻ വിചാരിച്ച ആ സെക്കൻഡ് ഹാഫിൽ മസ്റൂയിനെ കയറ്റി മൗണ്ടിനെ ഇറക്കിയത് നല്ലൊരു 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 ചേഞ്ച് ആയിരുന്നത്. പക്ഷേ അതിലും നമുക്ക് പിടിച്ച് കയറാൻ പറ്റിയില്ല. ഫസ്റ്റ് ഹാഫ് പോട്ടെ, നമ്മളെന്തായാലും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മാത്രമേ നമ്മൾ പൊതുവേ കളിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ഹാഫെങ്കിലും കളിക്കണ്ടേ. ഇത് സെക്കൻഡ് ഹാഫും ഇല്ല, ഫസ്റ്റ് ഹാഫും ഇല്ല, ത്രൂ ഔട്ട് നയൻറ്റി മിനിറ്റ്സ് ഒരു തേങ്ങയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൂണോ ഒക്കെ വെറുതെ അടിക്കുന്നു, ചറപ്പറാന്ന് പറഞ്ഞിട്ട് അടിക്കുന്നു. എംബോമും ഇന്നലെ ഫുള്ള് ഫോം ഔട്ടായിരുന്നു. എനിക്ക് നല്ല വിഷമമുണ്ട് അതിൽ. അമാദ് ഇന്നലെ മാക്സിമം ശ്രമിച്ചിന്, അമാദ് എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഗ്രീലിഷിൻ്റെ കൂടെ അടി കൂടുന്നു, അവിടെ പോയിട്ട് അടി കൂടുന്നു, മാക്സിമം സപ്പോർട്ട് ചെയ്തിന്. പക്ഷേ At last the results matter, points matter. എന്തായി? സുഖമായിട്ട് ടോപ്പ് ഫൈവിലേക്ക് കയറാനുള്ള കളഞ്ഞു കുളിക്കുകയാണ്, കളഞ്ഞു കുളിക്കുകയാണ്. കാരണം ഇതൊക്കെ ലാസ്റ്റ് ടൈമിലാണ് എഫക്റ്റ് ആവുക. ഇനിയിപ്പോൾ അടുത്ത മാച്ച് ക്രിസ്റ്റൽ പാലസിൻ്റെ കൂടിയാന്ന് തോന്നുന്നുണ്ട്. എന്താവുമോ എന്തോ. ഇതന്നെ ഇങ്ങനെയാണെങ്കിൽ ഇവന്മാർ എന്ത് ഒലക്ക, മടുത്തു പോയോ. കളിച്ചിട്ട് തോക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇത് ഒരുമാതിരി കളിക്കുന്നുമില്ല, വെറുതെ ചുമ്മാ അങ്ങോട്ട് നടക്കുന്ന പോലത്തെ കളി. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഫാൻസ് വരെ ബൂ ചെയ്തു. എങ്ങനെ ചെയ്യാതിരിക്കുക? ഇമാതിരി വേസ്റ്റ് പെർഫോമൻസ് കാഴ്ച വെച്ച് കഴിഞ്ഞാൽ തല്ലിക്കൊല്ലണം, എല്ലാത്തിനും എല്ലാത്തിനും തല്ലിക്കൊല്ലണം. ഒരുമാതിരി ശരിക്കും ആ കൂനിയനൊക്കെ ശരിക്കും മിസ് ചെയ്തു. കൂനിയ ആൻഡ് സെസ്കോ. സെസ്കോനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ടായിരുന്നു, കൂനിയനെയും കുറ്റം പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞതാണ്, അവരില്ലാത്തപ്പോൾ കണ്ണില്ലാത്തവരെ കണ്ണിൻ്റെ വില അറിയുള്ളൂ. ഇന്നലെ സെസ്കോ ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിരുന്നു എന്തായാലും ഒരു ഒന്നോ രണ്ടോ ഗോള് സെസ്കോ അടിച്ചിട്ടുണ്ടാവും. കാരണം സിറിക്സിൻ്റെയൊക്കെ കളി കണ്ടില്ല, എന്ത് ഒലക്ക കളി. ആകെ ഒരു രണ്ട് ഹെഡർ, അതിലൊന്ന്